ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇരുപത്തിനാലാം തീയതി LAB ASSISTANT പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ P S C bulletin base ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു വീഡിയോ സീരീസ് ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്കൊരു ഇരുന്നൂറ്റൻപത് ചോദ്യങ്ങൾ, ഇരുന്നൂറ്റമ്പത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളായിരിക്കും ഈ ഇരുപത്തൊന്നാം തീയതിക്ക് മുമ്പായിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്ത് തരുന്നത്. മുമ്പ് ചെയ്ത നമ്മൾ മുമ്പ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒഴിവാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതും നിങ്ങൾ പഠിച്ച് ഇതും കൂടെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സിലെ പ്രധാന ഭാഗം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങൾ ഇത് മാത്രം പഠിച്ചാൽ മതിയെന്ന് കേട്ടാൽ ഇത് മാത്രം പഠിച്ചാൽ പോരാ, പക്ഷേ നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നന്നായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇത് എഴുതി പഠിക്കുക എന്നതാണ് ഞാൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. അറിയാത്ത പോയിന്റ്സ് ഒക്കെ എന്ത് ചെയ്യുക, എഴുതി പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം നമുക്കറിയാം. ഫെബ്രുവരി രണ്ടാണ് ഫെബ്രുവരി രണ്ടാണ് തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലേ? ഓക്കെ, അതിൻ്റെ പ്രമേയം എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ protecting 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 wetlands protecting wetlands for for our common future protecting wetlands for our common future എന്നതാണ് കേട്ടോ. Protecting wetlands for our common future എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. ഈ പറയുന്ന തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമൊക്കെ നമുക്ക് പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. ഫെബ്രുവരി രണ്ടാണ് തണ്ണീർത്തട ദിനം. ഈ വർഷത്തെ തീം എന്താണ് കുട്ടികളെ? Protecting wetlands for our common future എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ടാറ്റ സ്റ്റീൽ ചെസ് ചാമ്പ്യൻ ആരെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ടാറ്റ സ്റ്റീൽ ചെസ് ചാമ്പ്യൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ആർ പ്രജ്ഞാനന്ദ. ആരാ കുട്ടികളെ? ആർ പ്രജ്ഞാനന്ദയാണ്. ആർ പ്രജ്ഞാനന്ദയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടാറ്റ സ്റ്റീൽ ചെസ് ചാമ്പ്യൻ ആരുടെ? ആർ പ്രജ്ഞാനന്ദയാണ്. നമ്മുടെ ഡി ഗുകേഷിനെ, വേൾഡ് ചാമ്പ്യനായിട്ടുള്ള ഡി ഗുകേഷിനെയാണ് എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തി. ഡി ഗുകേഷിനെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ടാറ്റ സ്റ്റീൽ ചെസ് ചാമ്പ്യൻ ആയ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ആർ പ്രജ്ഞാനന്ദയാണ്. ആർ പ്രജ്ഞാനന്ദയാണ് ആ ടാറ്റ സ്റ്റീൽ ചെസ് ചാമ്പ്യൻ ആയത്. അടുത്ത കേരള പോലീസ് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ആരംഭിച്ച ഹെൽപ്പ് ലൈനിന്റെ പേരെന്താണ്? കേരള പോലീസ് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ആരംഭിച്ച ഹെൽപ്പ് ലൈനിന്റെ പേര് പ്രശാന്തി എന്നതാണ് കേട്ടോ. പ്രശാന്തി എന്നതാണ്. കേരള പോലീസ് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ആരംഭിച്ച ഹെൽപ്പ് ലൈനിന്റെ പേര് പ്രശാന്തി എന്നതാണ്. പ്രശാന്തി എന്നതാണ്. അടുത്ത ചോദ്യം നോക്കിയേ, മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന് കേരളത്തിന് വേണ്ടി മൂന്ന് സ്വർണ്ണ മെഡലുകൾ നേടിയ നീന്തൽ താരമാണെന്നാണ് ചോദ്യം. പിള്ളേരെ ഹർഷിത ജയറാം. ആരാ കുട്ടികളെ? ഹർഷിത ഹർഷിത ജയറാം എന്നതാണ്. ഹർഷിത ജയറാം എന്നതാണ് ആ താരത്തിന്റെ പേര്. ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി മൂന്ന് സ്വർണ്ണ മെഡലുകൾ നേടിയ നീന്തൽ താരമാണ് ഹർഷിത ജയറാം. ഹർഷിത ജയറാം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ് ചോദ്യം. നമ്മുടെ ഉത്തരാഖണ്ഡില് ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഈ പറയുന്ന യൂണിഫോം സിവിൽ കോഡ് അല്ലെങ്കിൽ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്നു കഴിഞ്ഞു. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ് ചോദ്യം. ഇവിടെ ഗുജറാത്താണ് ആൻസർ കേട്ടോ, ഗുജറാത്ത് കേട്ടോ. ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് അല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന രണ്ടാമത്തെ സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ പേരെന്താ? ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ പേര് ഭൂപേന്ദ്ര ഭൂപേന്ദ്ര പട്ടേൽ എന്നതാണ്. ഭൂപേന്ദ്ര പട്ടേൽ എന്നതാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ പേര്. ഓക്കെ, പഠിച്ചല്ലോ പഠിച്ചല്ലോ പഠിച്ചല്ലോ. പറ വളരെ രണ്ടായിരത്തി ഇരുപത്തി തണ്ണീർത്തട ദിന പ്രമേയം ഫെബ്രുവരി രണ്ടാണ് തണ്ണീർത്തടം തണ്ണീർത്തട ദിനം. Protecting wetlands for our common future, protecting wetlands for our common future. രണ്ടായിരത്തി ഇരുപത്തിനാല് ടാറ്റ സ്റ്റീൽ ചെസ് ചാമ്പ്യൻ ആണെന്ന് കേട്ടാൽ ആർ പ്രജ്ഞാനന്ദ ഡി ഗുകേഷിനെ പരാജയപ്പെടുത്തിയിട്ട്. കേരള പോലീസ് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പറാണ്, ഹെൽപ്പ് ലൈൻ നമ്പറല്ല, ഹെൽപ്പ് ലൈൻ സംവിധാനമാണ് പ്രശാന്തി. കേരള പോലീസ് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ആരംഭിച്ച ഹെൽപ്പ് ലൈൻ സംവിധാനമാണ് പ്രശാന്തി. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി മൂന്ന് സ്വർണ്ണ മെഡലുകൾ നേടിയ നീന്തൽ താരമാണ് ഹർഷിത ജയറാം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന രണ്ടാമത്തെ സംസ്ഥാനം ഗുജറാത്താണ്. ആദ്യത്തത് ഉത്തരാഖണ്ഡാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ പേര് ഭൂപേന്ദ്ര പട്ടേൽ, ഭൂപേന്ദ്ര പട്ടേൽ. ഓക്കെ, അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനം തെലുങ്കാനയാണ് കേട്ടോ, തെലുങ്കാനയാണ്. തെലുങ്കാനയാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനം തെലുങ്കാനയാണ്. തെലുങ്കാന മുഖ്യമന്ത്രിയുടെ പേര് രേവന്ത് രേവന്ത് റെഡ്ഡി, രേവന്ത് റെഡ്ഡി എന്നതാണ് തെലുങ്കാന മുഖ്യമന്ത്രിയുടെ പേര്. അപ്പൊ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനം തെലുങ്കാനയാണ്. തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഇരവികുളം, ഇരവികുളം, ഇരവികുളം. ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇരവികുളമാണ് ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകമായിട്ടുള്ള ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂരാണ് കേട്ടോ, ബേപ്പൂർ, ബേപ്പൂർ കേട്ടോ, ബേപ്പൂർ. അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകമായിട്ടുള്ള ആകാശമിഠായി നിലവിൽ വരുന്നത് എവിടെയാണ് കുട്ടികളെ? ബേപ്പൂരിലാണ്. അടുത്ത സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം സ്ഥാപിക്കപ്പെട്ടത് കൊല്ലം ജില്ലയിലാണ്, കൊല്ലം ജില്ലയിലാണ്. അപ്പൊ സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം കൊല്ലത്താണ്. കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല. നമുക്കറിയാം ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ആറാം സ്ഥാനത്താണ് കേരളം. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ലിസ്റ്റിൽ ആറാം സ്ഥാനത്താണ് കേരളം. നമ്മൾ കഴിഞ്ഞ ചൂരൽമല, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് ശേഷം ആ ഒരു കണക്കെടുപ്പിൽ കേരളം ആറാം സ്ഥാനത്തെന്ന് വരികയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഒരേ ഒരു ജില്ലയുള്ളൂ. അത് എളുപ്പമാണ് നമുക്ക് ഓർക്കാനായിട്ട്. ഏതാണ് കുട്ടികളെ? മലകളില്ലാത്ത ജില്ല ഏതാണ്? ആലപ്പുഴയാണല്ലേ, ആലപ്പുഴ. ആലപ്പുഴയാണ് കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല. ഓക്കെ, അപ്പൊ ഈ ചോദ്യങ്ങളെ ഒന്നുകൂടെ പറഞ്ഞു തരുന്നു, ശ്രദ്ധിച്ച് കേട്ടോണേ. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം തെലങ്കാനയാണ്. രേവന്ത് റെഡ്ഡിയാണ് മുഖ്യമന്ത്രി.
ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഇരവികുളമാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂരാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം കൊല്ലത്താണ്. കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ആലപ്പുഴയാണ്. കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ആലപ്പുഴയാണ്. ഓക്കെ, അടുത്ത് അന്തരിച്ച സാറ എബ്രഹാം ഏത് മേഖലയിൽ നിന്നുള്ള വ്യക്തി എന്നാണ് ചോദ്യം. അന്തരിച്ച സാറ എബ്രഹാം ഏതാണ് കുട്ടികളെ? ചിത്രകല അല്ലെ? ചിത്രകല ചിത്രകല ചിത്രകല. ഓക്കെ, അപ്പൊ അന്തരിച്ച സാറ എബ്രഹാം ഏത് മേഖല? ചിത്രകലയാണ്. നേമം റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്, നമുക്കിപ്പം നേമം റെയിൽവേ സ്റ്റേഷന്റെയും കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെയും പേരുകൾ മാറിയിട്ടുണ്ട്. നേമം റെയിൽവേ സ്റ്റേഷനാണ് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം സൗത്ത് കേട്ടോ. ട്രിവാൻഡ്രം സൗത്ത് എന്നതാണ് നേമം റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെത് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം നോർത്ത് എന്നാണ് കേട്ടോ. ട്രിവാൻഡ്രം നോർത്ത് എന്നതാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. അപ്പം നേമം, നേമം റെയിൽവേ സ്റ്റേഷൻ ആകുമ്പോൾ ട്രിവാൻഡ്രം സൗത്തും കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ആകുമ്പോൾ ട്രിവാൻഡ്രം നോർത്തുമാണ്. മനസ്സിലായോ? ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ള നല്ലൊരു ചോദ്യമാണ് കേട്ടോ, പേരുകൾ മാറിയത്. ഓക്കെ, സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച കാർഷിക സേവനങ്ങൾ ഏകീകരിക്കുന്ന ആപ്പ്, ഇത് ഓൾറെഡി പി എസ് സി ചോദിച്ചതാണ്. സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച കാർഷിക സേവനങ്ങൾ ഏകീകരിക്കുന്ന ആപ്പിന്റെ പേര് കതിർ എന്നതാണ് കേട്ടോ. കതിർ എന്നതാണ്, കതിർ എന്നതാണ്. സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച കാർഷിക സേവനങ്ങൾ ഏകീകരിക്കുന്ന ആപ്പാണ് കതിർ. ഓൺലൈൻ വ്യാജ വാർത്തകൾക്കെതിരെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി കൈറ്റ് ആരംഭിച്ച പദ്ധതി. കൈറ്റ് എന്താണെന്ന് അറിയാലോ? Kerala infrastructure and technology for education. Kerala infrastructure and technology for education എന്നതാണ് കൈറ്റിന്റെ പൂർണ്ണരൂപം. ഓക്കെ, കൈറ്റിന്റെ ആസ്ഥാനം പൂജപ്പുര, തിരുവനന്തപുരം പൂജപ്പുരയാണ് കൈറ്റിന്റെ ആസ്ഥാനം. അപ്പോൾ ഓൺലൈൻ വ്യാജ വാർത്തകൾക്കെതിരെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി കൈറ്റ് ആരംഭിച്ച പദ്ധതി എന്ന് കേട്ട് കഴിഞ്ഞാൽ സത്യമേവ സത്യമേവ ജയതേ, സത്യമേവ ജയതേ. ഓൺലൈൻ വ്യാജ വാർത്തകൾക്കെതിരെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി കൈറ്റ് ആരംഭിച്ച പദ്ധതിയാണ് സത്യമേവ ജയതേ. എന്താ കുട്ടികളെ? സത്യമേവ ജയതേ. കൈറ്റ് മറക്കണ്ട. Kerala infrastructure and technology for education എന്നതാണ് കൈറ്റിന്റെ പൂർണ്ണരൂപം. കൈറ്റ് സ്ഥിതി ചെയ്യുന്നത് പൂജപ്പുരയിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഈ ചോദ്യങ്ങൾ നോക്കാം. അന്തരിച്ച സാറ എബ്രഹാം ചിത്രകലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നേമം റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ട്രിവാൻഡ്രം സൗത്ത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ട്രിവാൻഡ്രം നോർത്ത്. സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച കാർഷിക സേവനങ്ങൾ ഏകീകരിക്കുന്ന ആപ്പാണ് കതിർ ആപ്പ്. ഓൺലൈൻ വ്യാജ വാർത്തകൾക്കെതിരെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി കൈറ്റ് ആരംഭിച്ച പദ്ധതിയാണ് സത്യമേവ ജയതേ. എന്താ കുട്ടികളെ? സത്യമേവ ജയതേ. ഓക്കെ, അടുത്ത് വയനാട് രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് ഉറ്റവർ എന്ന കവിത രചിച്ചത് ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. അപ്പൊ അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് ഉറ്റവർ എന്ന കവിത രചിച്ചത് ആരെന്നാണ് ചോദ്യം. പ്രഭാവർമ്മയാണ് ആൻസർ കേട്ടോ. പ്രഭാവർമ്മ, പ്രഭാവർമ്മയാണ് ഉറ്റവർ എന്ന കവിത രചിച്ചത്. ആറാമത് ഗ്ലോബൽ ആയുർവേദ കോൺഗ്രസ് വേദി കേട്ടോ. ആറാമത് ഗ്ലോബൽ ആയുർവേദ കോൺഗ്രസ് വേദി കൊച്ചിയായിരുന്നു, കൊച്ചിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ആറാമത് ഗ്ലോബൽ ആയുർവേദ കോൺഗ്രസ് നടന്നത്, കൊച്ചിയായിരുന്നു. ഓക്കെ. പഴങ്ങളിൽ നിന്നും കേരള കാർഷിക സർവകലാശാല നിർമ്മിച്ച വൈനിന്റെ പേര് നിള എന്നാണ്, നിള എന്നതാണ്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. പഴങ്ങളിൽ നിന്നും കേരള കാർഷിക സർവകലാശാല നിർമ്മിച്ച വൈനിന്റെ പേര് നിള എന്നതാണ് കേട്ടോ, നിള എന്നതാണ്. അടുത്ത് ജോർജ് കുര്യൻ, നമുക്കറിയാം കേന്ദ്ര സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ അല്ലേ? ജോർജ് കുര്യൻ കേന്ദ്ര സഹമന്ത്രിയാണ്. അപ്പൊ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുള്ള രാജ്യസഭാ അംഗമാണ് എന്നാണ് ചോദ്യം. ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്നുള്ള മധ്യപ്രദേശിൽ നിന്നുള്ള മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് ആര് കുട്ടികളെ? ജോർജ് കുര്യൻ. ഈ ജോർജ് കുര്യൻ ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രി എന്ന് കേട്ട് കഴിഞ്ഞാൽ ന്യൂനപക്ഷ ക്ഷേമമുണ്ട് കേട്ടോ, ന്യൂനപക്ഷ ക്ഷേമമുണ്ട്, ന്യൂനപക്ഷ ക്ഷേമമുണ്ട്. അതുപോലെ തന്നെ ഫിഷറീസ് ഉണ്ട്, ഫിഷറീസ് ഉണ്ട്, ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, അതുപോലെ തന്നെ അനിമൽ ഹസ്ബൻഡറി കേട്ടോ, അനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ മൃഗസംരക്ഷണം. ഓക്കെ, മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് അദ്ദേഹം. അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ സഹമന്ത്രിയാണ്. അദ്ദേഹം ന്യൂനപക്ഷകാര്യ വകുപ്പിന്റെയും അതുപോലെ ഫിഷറീസ് വകുപ്പിന്റെയും അനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെയും സഹമന്ത്രിയാണ്. അടുത്ത S Sarijagan committee, S Sarijagan committee തെരുവുനായ ആക്രമണം, തെരുവുനായ ആക്രമണം, തെരുവുനായ ആക്രമണത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്ന കമ്മിറ്റിയുടെ ചെയർമാനാണ് എസ് സരിജഗൻ കമ്മിറ്റി. തെരുവുനായ ആക്രമണം, തെരുവുനായ ആക്രമണത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് അതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്നതിന് വേണ്ടി കേരള സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ് എസ് സരിജഗൻ കമ്മിറ്റി. തെരുവുനായ ആക്രമണത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന കമ്മിറ്റിയാണ്. അപ്പോൾ വളരെ വയനാട് രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് ഉറ്റവർ എന്ന കവിത രചിച്ചത് പ്രഭാവർമ്മയാണ്. ആറാമത് ഗ്ലോബൽ ആയുർവേദ കോൺഗ്രസിന്റെ വേദി കൊച്ചിയാണ്. പഴങ്ങളിൽ നിന്നും കേരള കാർഷിക സർവകലാശാല നിർമ്മിച്ച വൈനിന്റെ പേര് നിള എന്നതാണ്. ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുള്ള രാജ്യസഭ അംഗമെന്നിട്ടാൽ മധ്യപ്രദേശാണ്. ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, അനിമൽ ഹസ്ബൻഡറി ഇതൊക്കെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ. എസ് സരിജഗൻ കമ്മിറ്റി തെരുവുനായ ആക്രമണത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന കമ്മിറ്റിയാണ് സരിജഗൻ കമ്മിറ്റി. ഓക്കെ, ക്ലിയർ ആണ്? ഇത്രയും ഓക്കെ അല്ലേ? നന്നായിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇരുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻ ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എക്സാമിന് മുമ്പ്, അതായത് ഒരു പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് ഞാൻ വർക്കൗട്ട് ചെയ്ത് തരും. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ പഠിക്കുക. ഇതിന് മുമ്പ് ചെയ്ത വീഡിയോസും കണ്ട് പഠിക്കുക. കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.